അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
പ്രശസ്ത സൂഫി വര്യനായ ജുനൈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഷെയ്ഖായ അബൂ ജാഫർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ മക്കയിൽ കഴിയുന്ന കാലത്ത് ഒരു ക്ഷുരകനെ കണ്ടുമുട്ടി. അയാൾ സാധാരണക്കാരനല്ലെന്ന് ആ മുഖചൈതന്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി. അയാളെ ഒന്ന് പരിശോധിച്ചാലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു. ബാർബർ മുടി കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നല്ല തിരക്കുണ്ട്. കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ മക്കയിലെ ചില ധനികരുമുണ്ട്. ധനികർക്ക് എന്തെങ്കിലും മുൻഗണന കൊടുക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കി. ഇല്ല. ധനികരെന്നോ ദാരിദ്ര്യമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും അയാൾ സമഭാവേന പെരുമാറുന്നു. കീറിപ്പറഞ്ഞ് വേഷം ധരിച്ച എന്നെ കണ്ട ഉടനെ അയാൾ ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ യാതൊരു പരിചയവുമില്ല. എനിക്ക് മുടി കളയണമെന്നുണ്ട്, പക്ഷേ കാശില്ലാത്തത് കൊണ്ട് ഞാൻ പിന്മാറി നിൽക്കുകയായിരുന്നു. ഉടനെ അയാൾ എന്നെ അരികിലേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മുടി കളയണമെങ്കിൽ ഞാൻ കളഞ്ഞു തരാം, കാശില്ലെങ്കിൽ വേണ്ട. ഇതാ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടേത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മുടി കളയാം, ഇരിക്കൂ.
ഞാൻ പറഞ്ഞു, എൻ്റെ പക്കൽ കാശില്ല, അള്ളാഹുവിൻ്റെ പ്രതിഫലം മോഹിച്ച് ചെയ്തു തരാമോ? ബാർബർ പറഞ്ഞു, ചെയ്തു തരാമെന്ന് പറഞ്ഞല്ലോ. ഞാൻ അവിടെ ഇരുന്നു. അയാൾ ചെയ്തിരുന്ന ആളുടേത് കഴിഞ്ഞു. അടുത്ത ഊഴം ഒരു ധനികൻ്റേതാണ്. അയാൾ എഴുന്നേറ്റ് ബാർബറുടെ അടുത്തേക്ക് നീങ്ങി. തടിച്ച് കൊഴുത്ത് വിലപിടിച്ച വസ്ത്രങ്ങൾ ധരിച്ച അയാളെ കണ്ടാൽ ആർക്കും മനസ്സിലാകും അയാൾ സമ്പന്നനും യോഗ്യനുമാണെന്ന്. എന്നാൽ ബാർബർ അയാളെ പരിഗണിച്ചില്ല. അയാളോട് പറഞ്ഞു, താങ്കൾ അല്പം കൂടി ക്ഷമിക്കണം, ഈ ഫക്കീറിനെ ഞാനൊന്ന് ഒഴിവാക്കി കൊടുത്തോട്ടെ. അയാൾ എതിർപ്പൊന്നും പറഞ്ഞില്ലെങ്കിലും ഒന്ന് മുരണ്ട് പ്രതിഷേധം പ്രകടിപ്പിച്ച് ബെഞ്ചിന്മേൽ ചെന്നിരുന്നു. ബാർബർ എൻ്റെ മുടി കളഞ്ഞു തന്നു. ഞാൻ മനസ്സിൽ കരുതി ഇനി കാശ് വല്ലതും കിട്ടുമ്പോൾ ഇയാളുടെ കടം തീർക്കണമെന്ന്. ഞാൻ പോകുമ്പോൾ ആ ബാർബർ ഒരു കടലാസിൽ കുറേ നോട്ടുകൾ എനിക്ക് പൊതിഞ്ഞു തന്നുകൊണ്ട് പറഞ്ഞു, ഇതാ ഈ തുക കയ്യിൽ വെച്ചുകൊള്ളൂ, അത്യാവശ്യത്തിന് കാശൊന്നുമില്ലാതെ വിഷമിച്ചിരിക്കുകയാണല്ലോ നിങ്ങൾ. ഞാനത് വാങ്ങി. കാരണം അത്രയ്ക്ക് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. പിന്നീട് തിരിച്ചു കൊടുക്കാൻ സാധിച്ചാൽ കൊടുക്കാമെന്ന് കരുതുകയും ചെയ്തു. ഞാൻ പള്ളിയിൽ ചെന്നപ്പോൾ എൻ്റെ സഹോദരന്മാരിൽ ഒരാൾ പറഞ്ഞു, താങ്കൾക്ക് ബസ്രയിൽ നിന്ന് ഒരാൾ 300 വെള്ളി കൊടുത്തയച്ചിരിക്കുന്നു, ഇതാ ആ പണം. ഞാനത് വാങ്ങുകയും ഉടനെ തന്നെ ബാർബറുടെ അടുത്തേക്ക് തിരിച്ച് ചെന്ന് ആ പണം അയാൾക്ക് കൊടുക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം അത് വാങ്ങിയില്ല. ഞാൻ ചോദിച്ചു, എന്താണിത് വാങ്ങാത്തത്? ബാർബർ പറഞ്ഞു, അല്ലയോ ഗുരു, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് എൻ്റെ മുടി കളഞ്ഞു തരാൻ എന്നോട് അപേക്ഷിച്ച താങ്കൾ ഇപ്പോൾ എനിക്ക് കൂലി തരികയോ? പോയിക്കൊള്ളൂ, അള്ളാഹു താങ്കളെ രക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞു, താങ്കൾ എനിക്ക് തന്ന തുക തിരിച്ചെടുക്കണം. ഈ പണം എനിക്കിപ്പോൾ കിട്ടിയതാണ്, എൻ്റെ പണത്തിൻ്റെ വിഷമം തീർന്നു. ബാർബർ പറഞ്ഞു, ഞാൻ ദാനം നൽകിയത് ശാശ്വതമായ ശാന്തി പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണ്, നശ്വരമായ പണം തിരിച്ചു വാങ്ങാനല്ല. താങ്കൾ പോയിക്കൊള്ളൂ. ഇത് കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി ഇയാൾ സാധാരണക്കാരനല്ലെന്ന്. ഞാൻ സലാം പറഞ്ഞ് പിരിയുമ്പോൾ ആ ധനികൻ്റെ മുടി കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അയാൾ. മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. എന്നാൽ അത് അള്ളാഹു മറ്റാർക്കും അറിയിച്ചു കൊടുക്കുകയില്ലെന്ന് ഇവിടെയും പറഞ്ഞിട്ടില്ല. ഈസാ നബി അലൈഹി സ്വലാം തൻ്റെ ജനതയോട് മറഞ്ഞ കാര്യങ്ങൾ പറയാൻ തനിക്ക് കഴിയുമെന്ന് പറഞ്ഞതായി ഖുർആനിലുണ്ട്. അവരുടെ വീടുകളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നവയെ പറ്റിയും അവർ മനസ്സിൽ ഒളിച്ചു വെച്ച കാര്യങ്ങളും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നതായും ഖുർആൻ പറയുന്നു. മറ്റ് പല പ്രവാചകന്മാർക്കും അള്ളാഹു മറഞ്ഞ കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പ്രവാചകന്മാർക്കുള്ള മുഅ്ജിസത്തുകൾ പോലെ ഔലിയാക്കൾക്ക് കറാമത്തുകളും ഉണ്ടെന്ന് നാം വിശ്വസിക്കണം. ആ നിലക്ക് പ്രവാചകന്മാർക്ക് അള്ളാഹു മറഞ്ഞ കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നത് പോലെ ഔലിയാക്കൾക്കും വെളിപ്പെടുത്തി കൊടുക്കാവുന്നതാണെന്ന് നാം വിശ്വസിക്കണം.
ഇതിനുദാഹരണമായി ഒരു സംഭവം പറയാം. പുണ്യാത്മാവായ ശൈഖ് ശിബിലി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നോടൊരിക്കൽ എൻ്റെ മനസ്സ് പറഞ്ഞു, നീ ഒരു പിശുക്കനാണ്. ഞാൻ പറഞ്ഞു, അല്ല, ഞാനൊരു പിശുക്കനല്ല. പിന്നെയും എൻ്റെ മനസ്സ് പറഞ്ഞു, നീ പിശുക്കനാണ്. ഞാൻ വീണ്ടും നിഷേധിച്ചു, അല്ല, ഞാൻ പിശുക്കനല്ല. മൂന്നാമതും ഇത് ആവർത്തിച്ചപ്പോൾ ഞാൻ തീരുമാനമെടുത്തു, എനിക്ക് ഇനി ആദ്യമായി കിട്ടുന്ന വസ്തു ആദ്യമായി കണ്ടുമുട്ടുന്ന ഫക്കീറിന് ദാനം ചെയ്യും. താമസിയാതെ എനിക്കൊരാൾ 50 പൊന്ന് ദാനമായി തന്നു. ഞാനത് വാങ്ങി പുറത്തിറങ്ങി. ആദ്യമായി ഞാൻ കണ്ട ഫക്കീർ ഒരു കണ്ണ് കാണാത്ത ആളായിരുന്നു. ഞാൻ ആ സ്വർണം ആ കണ്ണ് കാണാത്ത ആൾക്ക് നൽകി. ആ ഫക്കീർ ചോദിച്ചു, എന്താണിത്? ഞാൻ പറഞ്ഞു, 50 പൊന്നുണ്ട്, അത് താങ്കൾക്ക് ഞാൻ ദാനമായി നൽകുന്നു. ആ ഫക്കീർ ഉടനെ എടുത്തടിച്ചതുപോലെ പറഞ്ഞു, ഞാനല്ലല്ലോ പറഞ്ഞത് താങ്കൾ പിശുക്കനാണെന്ന്, താങ്കളുടെ മനസ്സ് തന്നെയല്ലേ അത് പറഞ്ഞത്, ഇതെനിക്കാവശ്യമില്ല. ആ അന്ധന്റെ മറുപടി കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. നോക്കി നിൽക്കുമ്പോൾ പൊന്നുകൾ തിരിച്ചു തന്നുകൊണ്ട് അദ്ദേഹം സ്ഥലം വിട്ടു. എൻ്റെ ഹൃദയവും ഞാനും തമ്മിലുണ്ടായ സംഭാഷണം ഞാൻ ഒരാളെയും അറിയിച്ചിരുന്നില്ല. അള്ളാഹു അല്ലാതെ മറ്റൊരാളും അത് അറിഞ്ഞുമില്ല. അള്ളാഹു അവൻ ഇച്ഛിക്കുന്ന കാര്യങ്ങൾ അവൻ്റെ സ്നേഹഭാജനങ്ങളായ പുണ്യാത്മാക്കൾക്ക് അറിയിച്ചു കൊടുക്കുന്നു. അത് നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല. സ്വപ്നം മുഖേനയും മനസ്സിലുദിപ്പിക്കൽ മുഖേനയും അള്ളാഹു ഔലിയാക്കന്മാർക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കും. പ്രവാചകന്മാർക്കെന്ന പോലെ മലക്കുകൾ മുഖേന ഔലിയാക്കൾക്ക് പുതിയ ദീനായ വഹി നൽകുന്നില്ല എന്ന് മാത്രം. അള്ളാഹു ഇത്തരം മഹത്തുക്കളിൽ നമ്മയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.